Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam 98.6 FM.
Co-sponsored by Rotana Restaurant.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ ഡോക്ടർ താജ് ആലുവ. റമദാൻ എന്ന് പറയുന്നത് വ്രതത്തിൻ്റെ മാസമാണ്. നോമ്പ് അഥവാ വ്രതം എല്ലാ മതങ്ങളും അനുശാസിക്കുന്ന ഒരു ആരാധനാ കർമ്മമാണ്. അതല്ലാത്ത ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളും പല രൂപത്തിൽ വ്രതത്തെ, ഫാസ്റ്റിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യൻ വെറും ശരീരം മാത്രമല്ല എന്നുള്ളതാണ്. അവനൊരു ആത്മാവുണ്ട്. മനുഷ്യൻ്റെ ശാരീരികമായ ആവശ്യങ്ങൾ ഭക്ഷണത്തിലൂടെയും അവൻ്റെ വികാര പൂർത്തീകരണത്തിലൂടെയും ഒക്കെ നടക്കുമ്പോൾ ആത്മാവിൻ്റെ ഭക്ഷണം അല്ലെങ്കിൽ ആത്മാവിനെ പരിപോഷിപ്പിക്കുക എന്നത് നടക്കേണ്ടത് ഇത്തരം ശാരീരിക ആവശ്യങ്ങളെ നാം തൽക്കാലത്തേക്ക് അത് നിഷേധിക്കുക വഴിയാണ്. അതുകൊണ്ടാണ് ശാരീരികമായ പ്രയാസങ്ങളുള്ളപ്പോൾ പോലും, അസുഖങ്ങളുള്ളപ്പോൾ പോലും, ആരോഗ്യം ഇല്ലാത്തൊരവസ്ഥയിൽ പോലും ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം പോലും കൽപ്പിക്കുന്നത്. കാരണം മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കുന്നതിലൂടെ ശാരീരികമായ പ്രശ്നങ്ങൾ വരെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു വിശ്വാസികളോട് പറഞ്ഞത്, ഈ നോമ്പ് എന്തിന് നിർബന്ധമാക്കി? നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഇത് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും ഇത് നിർബന്ധമാക്കുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ ഒരു സ്വയം നിയന്ത്രണമുള്ളവരായിട്ട് മാറുക. ദൈവത്തെ സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ശരീരത്തിൻ്റെ ഇച്ഛകളെ യഥേഷ്ടം അനുസരിക്കുന്നതിന് പകരം അതിനെ നിയന്ത്രിക്കാനും അതിനെ നിങ്ങളുടെ ദൈവത്തിൻ്റെ, നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ആ ദേഹേച്ഛകളെ പരിവർത്തിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നോമ്പിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. എന്ന് പറഞ്ഞാൽ ഒരാൾ ഭക്ഷണപാനീയങ്ങൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഉപേക്ഷിക്കുന്നതിലൂടെ, വൈകാരികമായ ആവശ്യങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ അവൻ ചെയ്യുന്നത് സ്വന്തം ശരീരത്തിനെ ഒരർത്ഥത്തിൽ പട്ടിണിക്കിടുകയും അവൻ്റെ ആത്മീയ ചൈതന്യത്തെ, സ്വന്തം ശരീരത്തിൽ തന്നെ അടങ്ങിയിട്ടുള്ള, സ്വന്തം ദേഹത്തിൽ അടങ്ങിയിട്ടുള്ള, സ്വന്തം വ്യക്തിത്വത്തിൽ അടങ്ങിയിട്ടുള്ള ആത്മീയ ചൈതന്യത്തെ പരിപോഷിപ്പിക്കുകയാണ്. അവൻ നോമ്പെന്ന് പറയുന്ന അർത്ഥത്തിൽ ആത്മാവിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിലൂടെ നമ്മൾ പോകുന്ന ലക്ഷ്യം, അല്ലെങ്കിൽ ആ യാത്രയുടെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ തന്നെ പരിവർത്തിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് നോമ്പ്. ഒരു വർഷത്തിൽ മുഴുവൻ മാസങ്ങളും അല്ലെങ്കിൽ 11 മാസങ്ങളും നാം ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നു, ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നു, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യുന്നു. പക്ഷേ ആ ഒരു സംഗതിയെ തൽക്കാലത്തേക്ക് രാപ്പകലുകൾ അതിൻ്റെ കൃത്യമായ അതിർത്തി നിശ്ചയിച്ചുകൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ഈ ഭക്ഷണപാനീയങ്ങളും ഇൻറ്റിമസിയും ഒക്കെ ഉപേക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ പരിപോഷിപ്പിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് സ്വയം തന്നെ ഒരു കൃത്യമായ അച്ചടക്കമുള്ള ഒരു ജീവിതം സാധ്യമാവുകയും ചെയ്യണം എന്നതാണ് ഈ നോമ്പിൻ്റെ ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ ദൈവത്തിൻ്റെതായി നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്, നിങ്ങൾ അസത്യത്തിന്റെയും അശ്ലീലതയുടെയും അതുപോലെ തന്നെ വെറും വേണ്ടാത്ത വ്യർത്ഥമായ വർത്തമാനങ്ങളും പ്രവൃത്തികളും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിന് നിങ്ങൾ പട്ടിണി കിടക്കണം, ഭക്ഷണപാനീയങ്ങൾ മാത്രം ഉപേക്ഷിക്കണം എന്ന് യാതൊരു താല്പര്യവുമില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, എത്രയെത്ര നോമ്പുകാരാണ് അവർക്ക് അവരുടെ നോമ്പിൽ നിന്ന് വെറും വിശപ്പും ദാഹവും മാത്രമേ ബാക്കിയാവുന്നുള്ളൂ, മറിച്ച് അതിന്റെ ലക്ഷ്യം അവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനും ജീവിതത്തെ സംസ്കരിക്കാനും ജീവിതത്തിലൊരു അച്ചടക്കവും നിയന്ത്രണവും സ്വയം നിയന്ത്രണവും അത് വരുത്താത്തിടത്തോളം കാലം നോമ്പെന്ന് പറയുന്നത് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യർത്ഥമായി അവശേഷിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ അകക്കണ്ണ് കൊണ്ട് പോലും നമ്മൾ നല്ലത് കാണുക, നമ്മൾ ചെയ്യുന്ന നന്മ എല്ലാ അർത്ഥത്തിലും പരിപൂർണമായിട്ട് നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഒരു സ്വയം അച്ചടക്കം, സ്വയം നിയന്ത്രണം നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതാണ് നോമ്പ് പഠിപ്പിക്കുന്ന ഏറ്റവും സുപ്രധാനമായ പാഠം.
Ramadan Majlis. Ramadan Majlis. Cleanse your soul with Radio Malayalam 98.6 FM.
Co sponsored by Rotana Restaurant. വ്രതശുദ്ധിയുടെ ഈ പുണ്യനാളുകളിൽ വിഭവസമൃദ്ധമായ ഇഫ്താർ വിരുന്നൊരുക്കി റൊട്ടാന റെസ്റ്റോറന്റ്.